ലോകത്തിൽ ആദ്യമായി മെലനോമയ്ക്കുള്ള വ്യക്തിഗത mRNA vaccine British രോഗികളിൽ പരീക്ഷിച്ച് NHS. ക്യാൻസർ ചികിത്സയിലെ സുപ്രധാന ഗതിമാറ്റം സൃഷ്ടിക്കാൻ വാക്സിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഓരോ വ്യക്തിയുടെയും ട്യൂമറിന്റെ ജനിതക ഘടന പരിശോധിച്ച ശേഷം തയ്യാറാക്കുന്ന വ്യക്തിഗത വാക്സിൻ ആണെന്നതിനാൽ രോഗം ഭേദമാകാൻ മികച്ച സാധ്യതയും അവശേഷിക്കുന്നുണ്ട്. ശരീരത്തോട് ക്യാൻസർ കോശങ്ങളെ വേട്ടയാടാൻ ആവശ്യപ്പെടുകയും മാരകമായ രോഗം തിരികെ വരുന്നതിന് തടയിടുകയും ചെയ്യുന്നത് വഴിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഫാർമ വമ്പന്മാരായ മൊഡേണയും MSDയും ചേർന്ന് വികസിപ്പിച്ച വാക്സിന്റെ ആദ്യ പതിപ്പ് സ്കിൻ ക്യാൻസറിന്റെ മാരകമായ അവസ്ഥകളിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യത മെച്ചപ്പെടുത്തിയതായി കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടൻ ഹോസ്പിറ്റലിൽ NHS foundation ട്രസ്റ്റാണ് ചികിത്സയുടെ അന്തിമഘട്ട ട്രയൽ നടത്തുന്നത്. ഇപ്പോൾ ശ്വാസകോശ, ബ്ലാഡർ, കിഡ്നി ക്യാൻസറുകളെയും തടയുവാൻ ഈ ചികിത്സയ്ക്ക് സാധിക്കുമെന്നാണ് ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നതും. ലോകത്ത് ഏകദേശം 1100 രോഗികളിലാണ് പുതിയ വാക്സിൻ പരീക്ഷിക്കുന്നത്. ഇൻഡിവിജ്വലൈസ്ഡ് നിയോ ആന്റിജൻ തെറാപ്പിയാണിത്. ഇതിനെ ക്യാൻസർ വാക്സിൻ എന്നും വിളിക്കാം. രോഗികളുടെ പ്രത്യേക ക്യാൻസർ ട്യൂമറുകൾക്ക് എതിരെ പോരാടുന്ന തരത്തിൽ പ്രതിരോധ ശേഷിയെ ഉത്തേജിപ്പിക്കുകയാണ് വാക്സിൻ ചെയ്യുന്നത്. ട്യൂമറുകളെ തിരിച്ചറിഞ്ഞ് തിരിച്ചടിക്കാൻ പ്രതിരോധ ശേഷിക്ക് ഇതുവഴി സാധിക്കുമെന്നതാണ് സവിശേഷത. News desk, Magnavision.